രാജഗോപാൽ സർ, നമ്മൾ പറയില്ലേ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും എന്നൊക്കെ, അതുപോലെ പെട്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. പല ഭാഗത്തു നിന്നും പല രീതിയിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ അദ്ദേഹം നേരിടുകയാണ് സോഷ്യൽ മീഡിയകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഒക്കെ. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഒറ്റയ്ക്കാണ്. എസ് എൻ ഡി പി ഒറ്റയ്ക്കാണെന്ന് നമുക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഒരു N S S S N D P ആ ഒരു ഐക്യം, അല്ലെങ്കിൽ ഒരു ഹിന്ദു ഐക്യം, ഇതൊക്കെ ഇല്ലാതായിപ്പോയി എന്ന്, അല്ലെങ്കിൽ ഇതിലൊന്നും ഇന്ന് നിലവിൽ വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് പ്രസക്തി ഇല്ലാതായിപ്പോയി എന്ന് നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്റെ ഈ പ്രസ്താവന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കാര്യം എത്രത്തോളം ശരിയാണ്? അത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്.
അത് നൂറ് ശതമാനം ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ് നീതു. ആ ഐക്യം, kerala ത്തിൽ രൂപം കൊണ്ട ആ വലിയ സമുദായ ഐക്യം, അത് തകർന്നത് തന്നെയാണ് ഇന്ന് വെള്ളാപ്പള്ളി ഒറ്റയ്ക്ക് നേരിടുന്ന. ഒറ്റയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സമുദായം അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. അതേപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന മറ്റു സമുദായക്കാരുമുണ്ട് കേട്ടോ, അങ്ങനെയുമുണ്ട്. ഇദ്ദേഹം പറയുന്നതിനകത്ത് കാര്യമായ കാര്യങ്ങളുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ kerala ത്തിലുണ്ട്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷെ മുമ്പേ നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ഐക്യം തകർന്നുപോയി. നായർ ഈഴവ ഐക്യം, ഇത് ഇദ്ദേഹത്തിന്റെയൊക്കെ തന്നെ ചില സംഭാവനകളായിരുന്നു അന്നത്തെ കാലത്ത്. നേരത്തെ ഒരു ഈ ഐക്യം രൂപപ്പെടുത്തുന്ന സമയത്ത് അദ്ദേഹം അന്ന് ഉപയോഗിച്ച വാക്ക് നായാടി മുതൽ നമ്പൂതിരി വരെ. ഇപ്പൊ അതിനൊരു ചെറിയ മാറ്റം വരുന്നിട്ടുണ്ട്, നായാടി മുതൽ ക്രിസ്ത്യാനി വരെ എന്ന എന്നാണ് വന്നിരിക്കുന്നത് അതിനകത്ത്. ആദ്യം അദ്ദേഹം പ്രയോഗിച്ച അതാണ്, നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഹിന്ദു സമുദായങ്ങളെ ഒറ്റച്ചരടിൽ കോർക്കുക. കോർത്ത ശേഷം നമുക്ക് ഈ സമുദായ ശക്തികൾക്ക് രാഷ്ട്രീയത്തിൽ വിലപേശൽ നടത്താം. രാഷ്ട്രീയത്തിൽ വിലപേശൽ നടത്താതെ ആർക്കും ഒന്നും കിട്ടത്തില്ലല്ലോ, അല്ലാത്തവർക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ലാത്ത കാലമാണ്. അങ്ങനെ അവർ പറയുന്ന കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞതുപോലെ അത്തരത്തിലൊരു സംഘടിത ശക്തിയായി മാറാം എന്ന് ഒരു തീരുമാനമാണ്. അതിന് ഏറ്റവും കൂടുതൽ അന്ന് ഏറ്റവും കൂടുതൽ ഇപ്പൊ സമുദായത്തിലെ ഹിന്ദു സമുദായങ്ങളിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം വരും വരുന്ന ശക്തിയാണ് പിന്നെ S N D P N S S. S N D പിക്ക് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം വരുന്നുണ്ട്. എൻ എസ് എസിന് പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം ജനസംഖ്യ kerala ത്തിലെ കണക്കനുസരിച്ച് അവരുണ്ട്. അപ്പൊ അത്ര ശക്തിയുള്ള സമുദായങ്ങളാണ്. പിന്നെ നമ്പൂതിരി സമുദായം, പിന്നീട് വരുന്നതൊക്കെ മൈനർ ഇതാണ്, മൈനർ വിഭാഗം, പിന്നെ ചെറിയ ശതമാനത്തിൽപ്പെടുന്ന ആളുകളെ ഉള്ളത്. അപ്പൊ എൻ എസ് എസും എസ് എൻ ഡി പിയും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ kerala ത്തിൽ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായിട്ട് മാറാം. ഇതായിരുന്നു ആ ആശയത്തിന്റെ പുറകിലുണ്ടായിരുന്നത്. അപ്പൊ അന്നത്തെ ആ ബന്ധത്തെ അന്ന് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ജി സുകുമാരൻ നായരാണ് അക്കാര്യത്തിൽ മുൻകൈ എടുത്തത്. അദ്ദേഹം അക്കാര്യത്തിൽ വലിയ താല്പര്യമൊക്കെ എടുത്തു, നമുക്ക് ഒന്നിച്ച് നിൽക്കാം, ഒന്നിച്ച്. എൻ എസ് എസിനും ചില വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പരിഹരിച്ചിട്ട് പറഞ്ഞിട്ടും പരിഹരിച്ചു കൊടുക്കാത്ത ഒരുപാട് വിഷമങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിനും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് രാഷ്ട്രീയ അധികാരത്തിലേക്ക് കടക്കാം എന്ന് തീരുമാനിച്ച് ഇവര് അന്നത്തെ ചില ഐക്യ ചർച്ചകളും അതേപോലെ ചില പിന്നെ ചടങ്ങുകളും അതേപോലെ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രവും അന്ന് വന്നിരുന്നു. അന്നാണ് ഇതിനെ പിന്നെ രാഷ്ട്രീയ കേരളം വ്യാഖ്യാനിച്ചത് പെരുന്ന പെരുന്നയാണല്ലോ N S S headquarters കിടക്കുന്നത്. പിന്നെ വെള്ളാപ്പള്ളി താമസിക്കുന്നത് അന്ന് പിന്നെ കണിച്ചുകുളങ്ങരയാണ്. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് അടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പൊ പെരുന്ന കണിച്ചുകുളങ്ങര ബന്ധം അല്ലെങ്കിൽ പെരുന്ന കണിച്ചുകുളങ്ങര ഹോട്ട്ലൈൻ അവരെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും സംസാരി ഈസിയായിട്ട് സംസാരിച്ച് പരിഹരിക്കാവുന്ന ഹോട്ട്ലൈൻ ബന്ധങ്ങളായിരുന്നു. അത് വളരെ ശക്തമായിട്ട് കേരളത്തിൽ വന്നു. വന്ന സമയത്ത് ശരിക്കും ഭയന്നുപോയി കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ. കാരണം ഓരോ തരം നോക്കിയിട്ട് വീടുകളിൽ ചെന്ന് അല്ലെങ്കിൽ പിന്നെ ഇവരുടെ പിന്നെ ആസ്ഥാന മന്ദിരങ്ങളിൽ ചെന്നിട്ട് വോട്ടഭ്യർത്ഥിച്ച് അത് മേടിക്കുന്ന രാഷ്ട്രീയ കക്ഷികളാണ് കേരളത്തിലുള്ളത്. യു ഡി എഫിലാണെങ്കിലും എൽ ഡി എഫിലാണെങ്കിലും ബി ജെ പിയിൽ പോകുന്നുണ്ട് അത്തരം കാര്യങ്ങളിൽ. അപ്പൊ അത് ശരിക്കും രാഷ്ട്രീയ കക്ഷികളെ വിറപ്പിച്ചു കളഞ്ഞു. ഇവര് രണ്ടുപേരും കൂടെ സമുദായ കക്ഷികളെ, കേരളത്തിലെ ഏറ്റവും വലിയ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം വരുന്നവരങ്ങ് ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അത് ബുദ്ധിമുട്ടായി പോകും. പിന്നെ ആരോട് എന്ന് വോട്ട് ചോദിക്കും. നമ്മൾ വർഗീയതയാണ് മതേതരമാണെന്നൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പറയാമെങ്കിലും രാത്രിയിൽ അവരുടെ വീടുകളിൽ മുണ്ടിട്ട് തലയെ മുണ്ടിട്ട് പോകാതിരിക്കാൻ പറ്റത്തുമില്ലല്ലോ. ചിലയിടത്തൊക്കെ പരസ്യമായിട്ട് പോകാൻ പറ്റും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഇതിനെ എങ്ങനെയെങ്കിലും തകർക്കണം, ഈ ബന്ധത്തെ എങ്ങനെയെങ്കിലും തകർക്കണം എന്ന് ചില യു ഡി എഫ് കക്ഷികളിലാണ് അതുണ്ടായെന്നാണ് അറിവ്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ കോട്ടയം കേന്ദ്രീകരിച്ച് കോട്ടയത്തുള്ള ഒരു പ്രമുഖനായ കോൺഗ്രസ് നേതാവാണ് ഈ ഐക്യത്തിന് തുരങ്കം വെച്ചതെന്നാണ് കേട്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് രാഷ്ട്രീയ സർക്കിളിൽ ഉണ്ടായ സംസാരം. അതാണ്. എന്തായാലും കൊള്ളാം, വലുതായിട്ടൊന്നും നീണ്ടു നിന്നില്ല, വലിയ ആയുസൊന്നും ആ സഖ്യത്തിന് ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞതുപോലെ രണ്ടുപേരും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അടിച്ച് അക്ഷരാർത്ഥത്തിൽ അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ പരസ്പരം നോക്കുക പോലുമില്ല, പിന്നെ സംസാരിക്കുക പോലുമില്ല. പെരുന്ന ഒരു ഭാഗത്ത്, എൻ എസ് എസ് ഒരു ഭാഗത്ത്, എസ് എൻ ഡി പി വേറൊരു ഭാഗത്ത്. എൻ എസ് എസ് ആസ്ഥാനത്ത് എൻ എസ് എസ് ആസ്ഥാനത്ത് പിന്നെ ആദ്യം ചെന്നില്ലെങ്കിൽ ഒരു പക്ഷെങ്കിൽ അവർക്ക് പിന്നെ വെള്ള കണിച്ചുകുളങ്ങര ചെല്ലാൻ ചെല്ലാൻ ബുദ്ധിമുട്ടാകും. അതേപോലെ കണിച്ചുകുളങ്ങര ചെന്നിട്ട് അനുഗ്രഹം മേടിച്ചിട്ട് ഏതെങ്കിലും ഒരു നേതാവ് പിന്നീട് പെരുന്നയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഗതി എന്താകുമെന്നും പറയാൻ ഒക്കുന്നില്ല. അത്തരത്തിലുള്ള വലിയ വൈരം ഇവര് തമ്മിൽ എവിടെ ഇടയിൽ ഉണ്ടാക്കാൻ പറ്റി. അത് രാഷ്ട്രീയ കക്ഷികൾക്കുണ്ടാക്കിയ ഒരു നേട്ടമാണ്. രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടാക്കിയെടുത്ത ഒരു, പ്രത്യേകിച്ച് അവരവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി എടുത്ത, അത് അവരുടെ മിടുക്കുമാണ്. നമ്മ അക്കാര്യത്തിൽ നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അതാണ് ശരിക്കും വെള്ളാപ്പള്ളി ഇപ്പൊ പെട്ടുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഹോട്ട്ലൈൻ തകർന്നു. നിങ്ങളുടെ പെരുന്ന കണിച്ചുകുളങ്ങര ഹോട്ട്ലൈനിലുണ്ടായ തകർച്ചയാണ്, അതാണ് ഇതിനെ സ്വാധീനിക്കുന്നത്. മറ്റ് മറ്റ് അതിൽ ഇതര സമുദായങ്ങളിലെ നോക്കുക. ഇതര സമുദായങ്ങൾ കാര്യകാരണം ഉള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അവരൊക്കെ പ്രതികരിക്കുന്ന ആ രീതിയിലാണ്. സ്കൂൾ സമയമാറ്റം വന്നു സ്കൂൾ സമയമാറ്റം വന്നു സ്കൂളിനകത്തൊരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ ഈ പതിനഞ്ച് മിനിറ്റ് താമസിച്ചു, ഒമ്പതേകാല് നാലേകാലിനൊരു സമയം. അത് ഇടതുപക്ഷ സർക്കാരുകളാണ്, അവർക്ക് അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ ആംബിയർ ഉള്ളത് അവർക്കാണ്. അവരാണ് പ്രഖ്യാപിച്ചത്. മന്ത്രി ശിവൻകുട്ടിയാണ് പ്രഖ്യാപനം നടത്തിയത്, വിദ്യാഭ്യാസ മന്ത്രി. ഇനി ഇക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല, ഉറച്ച തീരുമാനമാണ്, ഇത് ഞങ്ങൾ നടപ്പാക്കി കളയുമെന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാവരും സംശയത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു, നടപ്പാക്കാൻ പറ്റുമോ, ഇത് നടപ്പാക്കാൻ നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഉറച്ച നിലപാടെടുത്തു. ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ വളരെ കൃത്യമായ തീരുമാനമാണ്, ഒരു മാറ്റവും ഇക്കാര്യത്തിൽ ഉണ്ടാകത്തില്ല. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? എല്ലാ കോണുകളിൽ നിന്നും, പ്രത്യേകിച്ച് മറ്റ് സമുദായങ്ങളിൽ, അവരുടെ ഇതുമായിട്ട് ബാധിക്കപ്പെടുന്ന സമുദായത്തിന്റെ മദ്രസ പഠനത്തെ ബാധിക്കുന്നു എന്നായിരുന്നു വിഷയം വന്നത്. ആ സമയത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ? എല്ലാവരും ഈ സമസ്ത പിന്നെ പറയുന്നതിനെയോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി വാദിച്ച അല്ലെങ്കിൽ കാന്തപുരം മുസ്ലിയാർ പറയുന്നതിനെയോ ഒക്കെ സപ്പോർട്ട് ചെയ്യായിരുന്നു മുസ്ലിം സമുദായത്തിലെ എല്ലാ നേതാക്കന്മാരും. അത് എൽ ഡി എഫിലായാലും കൊള്ളാം, യു ഡി എഫിലായാലും കൊള്ളാം, അല്ലെങ്കിൽ രാഷ്ട്രീയമില്ലാത്തവരായാലും കൊള്ളാം, എല്ലാവരും അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞത് എങ്ങനെയാണ്? ഇതങ്ങനെ ഏകപക്ഷീയമായിട്ട് നടത്താൻ സാധ്യമല്ല, ഇതിനകത്ത് ചർച്ച വേണം. അങ്ങനെ ഒരു മന്ത്രിസഭയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റിയ കാര്യമല്ല. ഇതിനകത്തിൽ എന്താണ്, പതിനഞ്ച് മിനിറ്റ് മുമ്പേ വേണം, പതിനഞ്ച് മുന്നേ മുമ്പേ ക്ലാസ് സമയം ആരംഭിക്കണം, പതിനഞ്ച് മിനിറ്റ് പുറകോട്ട് വേണം. പക്ഷെ അത് മതപഠനത്തെ ബാധിക്കുന്നു എന്നാണ് അവരുടെ പണ്ഡിതന്മാർ പറയുന്നത്. ശരിയായിരിക്കാം, അത്തരം കാര്യങ്ങൾ ശരിയായിരിക്കാം. അപ്പൊ മതപഠനത്തിനാണോ kerala ത്തിൽ പ്രാമുഖ്യമുള്ളത് അതോ പൊതുവിദ്യാഭ്യാസത്തിനാണോ? ഇതായിരുന്നു ഇഷ്യൂ ഉണ്ടായിരുന്നത്. എന്തായാലും മന്ത്രി ശിവൻകുട്ടി രണ്ട് പറഞ്ഞില്ലേ, ജീവനും കൊണ്ട് ഓടിയെന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം ഇപ്പൊ വീണ്ടും ചർച്ച, ഇപ്പൊ അദ്ദേഹത്തിന്റെ നിലപാടേ മാറിക്കഴിഞ്ഞു. മാറിയിട്ട് അദ്ദേഹം ഇപ്പൊ സംഘടിപ്പിക്കാം, ചർച്ച നടത്തിയിട്ട് ഇക്കാര്യങ്ങൾ ഒരു പൊതു സമവായം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ party secretary party secretary M V Govindan Kozhikode നിന്ന് കാന്തപുരം മുസ്ലിയാരുമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച നടത്തി. നോക്കി, സി പി എമ്മിന് ഉണ്ടാകാവുന്ന പ്രതിസന്ധികളുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കി. അപ്പൊ അത്തരത്തിലൊരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം വെള്ളാപ്പള്ളിയുടെ വാക്കുകളെ നമ്മൾ കാണാനായിട്ട്. അദ്ദേഹം പല വിഷയങ്ങൾ പറഞ്ഞു, പല വിഷയങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ ചിലരൊക്കെ ഉണ്ടല്ലോ, ചിലർക്ക് ചില കാര്യങ്ങളിൽ നമ്മൾ ഫാക്ട്സ് വെച്ചായിരിക്കും സംസാരിക്കുന്നത്, കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷെ അത് അവതരിപ്പിക്കുന്ന രീതിയിലാണ് പ്രശ്നം, നമ്മളത് എങ്ങനെ പറയുന്നു എന്നുള്ളത്. വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അങ്ങനെ പോളിഷ്ഡ് ആയിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അണികൾ, അദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന സമുദായ പ്രവർത്തകരും ഒക്കെയുള്ള ആളുകളാണ്. അപ്പൊ അവർക്ക് ആവേശം പകരുക. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി വാസവൻ പറഞ്ഞതുപോലെ ഏതാണ്ട് ഇങ്ങനെ പേജുകൾ നഷ്ടപ്പെട്ട് പിന്നെ കിടന്ന ഞങ്ങളുടെ സമുദായത്തെ സമുദായത്തെ സമുദായ എസ് എൻ ഡി പി സമുദായത്തെ കുത്തിക്കെട്ടി ഒരു നല്ല പുസ്തകമാക്കി അവതരിപ്പിച്ചത് വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് ഇദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് വന്ന് വെള്ളാപ്പള്ളിക്ക് സപ്പോർട്ടുമായിട്ട് വന്ന ഏക മന്ത്രിയാണെന്ന് ആലോചിക്കണം. ഏക മന്ത്രിയാണ് പിന്നെ ശ്രീ വി എൻ വാസവൻ. അദ്ദേഹത്തിന് ചില വേറെ ചില സാഹചര്യങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ മത്സരിക്കുന്ന മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കിടന്ന ഒരു പുസ്തകത്തെ അടുക്കി പെറുക്കിക്കൊണ്ടുവന്ന പിന്നെ സമുദായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകൾ ശരിയാണത് കേട്ടോ. ഇപ്പൊ അദ്ദേഹം വന്ന ശേഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഇവരുടെ വിവാഹങ്ങള്, പിന്നെ മരണാനന്തര ചടങ്ങുകള്, അതിനകത്തൊക്കെ ഒരു ഏകീകരണം വന്നിട്ടുണ്ട്. അതിനെ കുറച്ചുകൂടെയൊക്കെ ചടങ്ങുകൾക്കൊക്കെ ഒരു കൃത്യത വന്നിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നാൽ കാരണം ഞാൻ ഇത്തരം ചടങ്ങുകളിൽ പോകുമ്പം നമുക്ക് പണ്ടത്തെ ഒരു വ്യത്യസ്തമായിട്ട് തോന്നുന്നൊരു ഫീൽ അതാണ്. അപ്പൊ അതൊക്കെ ആയിരിക്കാം അതിന്റെ കാരണങ്ങളെന്ന് പറയുന്നു. അങ്ങനെ സമുദായ ആളുകളോട് സംസാരിക്കുമ്പോൾ, സമുദായ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ആവേശം വന്നു പോകുന്നതാണ്. അങ്ങനെ വന്നു പോകുമ്പോഴുണ്ടാകുന്ന ചില പിഴകളാണ്. ഇപ്പൊ പറഞ്ഞില്ലയോ, അദ്ദേഹം പിന്നെ ശശി തരൂരിലെ പിന്നെ അത്തരത്തിലുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ സംസാരിക്കുന്നത് പോളിഷ്ഡായിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയക്കാരനുമല്ല. അതിന്റെ ഒരു പ്രധാന പ്രശ്നം അത് തന്നെയാണ്. അത് അദ്ദേഹം ഒരു പക്കാ രാഷ്ട്രീയക്കാരനൊന്നുമല്ല. ചെറുപ്പകാലം തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് എവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് പറയാനുള്ള ഒരു കഴിവുള്ള ഒരാളൊന്നുമല്ല. അദ്ദേഹം ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം ബിസിനസ് ചെയ്തിട്ടാണ് അവസാനം ഏതാണ്ട് അൻപത് ശേഷമാണ്, അൻപത് വയസ്സിന് ശേഷമൊക്കെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പൊതുവേദികളിൽ നിന്നുള്ള വലിയ എക്സ്പീരിയൻസും അദ്ദേഹത്തിനില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മലപ്പുറത്തെ പ്രസംഗത്തിലാണെങ്കിലും ശരി, മലപ്പുറത്ത് കയറുന്ന അദ്ദേഹം പറഞ്ഞതിനകത്ത് കാര്യങ്ങളില്ലേ, മലപ്പുറത്ത് അദ്ദേഹം പറഞ്ഞതിൽ കാര്യങ്ങൾ, ഇന്നലെ കോട്ടയത്ത് പറഞ്ഞതിൽ കാര്യങ്ങളില്ലേ, അതുപോലെ എറണാകുളത്തെ ഇന്നലത്തെ പിന്നെ പ്രസംഗത്തിൽ കാര്യങ്ങളില്ലേ. അദ്ദേഹം പറയുന്നതൊക്കെ ശരിയാണ്. ജനസംഖ്യാനുപാതികമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടത് വടക്കൻ ജില്ലകളിൽ ജനസംഖ്യ കൂടിയത് കൊണ്ട് അസംബ്ലി സീറ്റുകൾ, മലപ്പുറം വടക്കൻ ജില്ലകളിലൊക്കെ അസംബ്ലി സീറ്റുകളുടെ എണ്ണം കൂടുകയാണ്. ഇപ്പൊ നൂറ്റി നാൽപ്പത് എന്നുള്ളത് എങ്ങോട്ട് പോകുമെന്ന് അറിയില്ല, അവസാന കണക്കൊന്നും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. മലപ്പുറം ജില്ലയിലെ അസംബ്ലി സീറ്റുകളുടെ എണ്ണം കൂടുന്നു. അതേപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ എണ്ണം കൂടുന്നു. ഇത് ജനസംഖ്യ നിയന്ത്രണ പിന്നെ ജനസംഖ്യയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന ചില കുഴപ്പങ്ങളാണ്, ജനസംഖ്യ വർധനവാണ് ഇതിന് കാരണമെന്നാണ് പറയുന്നത്. എന്നാൽ തെക്കൻ ജില്ലകളെ നിങ്ങൾ നോക്കുക. തെക്കൻ ജില്ലകളെ പ്രത്യേകിച്ച് എസ് എൻ ഡി പിക്ക് സ്വാധീനമുള്ള തൃശ്ശൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലകൾ, തൃശ്ശൂരാണെങ്കിലും ശരി, കൊല്ലമാണെങ്കിലും ശരി, ആലപ്പുഴയാണെങ്കിലും ശരി, പത്തനംതിട്ടയിലാണെങ്കിലും ശരി, ജനസംഖ്യ കുറയുകയാണ്. ഹിന്ദു പോപ്പുലേഷൻ കുറയുകയാണ് അവിടെ. കുറഞ്ഞുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവിടെ അസംബ്ലി മണ്ഡലങ്ങളുടെ എണ്ണവും കുറഞ്ഞു വരുന്നു. അപ്പൊ അധികാരത്തിലേക്ക് വരാൻ അങ്ങനെ വരുന്നത്, അങ്ങനെ വന്ന് വന്ന് പിന്നെ ഈ അസന്തുലിതാവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയത്തെ ബാധിക്കും, രാഷ്ട്രീയ ഭരണ ഭരണ സംവിധാനങ്ങളെ എല്ലാം ബാധിക്കും. വടക്കൻ ജില്ലകളിൽ നിന്ന് ജയിച്ചു വരുന്നത് പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഇതൊക്കെ പണ്ടും പറഞ്ഞിട്ടുണ്ട്, മറ്റു ചില സമുദായ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കത്തോലിക്ക സഭയിലെ ചില ബിഷപ്പുമാരൊക്കെ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജനസംഖ്യ അവിടെ നിയന്ത്രണം വരുന്നതുകൊണ്ട് ഇപ്പൊ എല്ലാ കുടുംബങ്ങളിലും അങ്ങനെയാണല്ലോ, ഒന്നോ രണ്ടോ കുട്ടികളാണുള്ളത്. അവർക്ക് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങളും ഒക്കെ ഉള്ളതാണ് കത്തോലിക്ക സഭയ്ക്ക്. അപ്പൊ കുട്ടികളുടെ എണ്ണം വീടുകൾ കുറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സഭയ്ക്ക് സംഭാവന ചെയ്യാൻ, സഭയ്ക്ക് കൊടുക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നല്ലോ പണ്ടുണ്ടായിരുന്നത്, അവരുടെ ഒരു വലിയ നേർച്ചയാണത്, അല്ലെങ്കിൽ പിന്നെ അവരുടെ ഒരു വിശ്വാസമാണത്. സഭയിലേക്ക് സഭയ്ക്കൊന്ന് പിന്നെ ഒന്നോ രണ്ടോ മക്കളെയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നിടത്തുണ്ടായിരുന്നു. അവർക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും മറ്റു കാര്യങ്ങളും കിട്ടും. അവരാണ് സഭയുടെ എല്ലാ കാര്യങ്ങളും, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും ശരി, ഹോസ്പിറ്റലാണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളിലും അങ്ങനെ ഒരു പിന്നെ നടപ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കത്തോലിക്ക സഭയിലെ അംഗങ്ങളോട് ചില ബിഷപ്പുമാരൊക്കെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ എണ്ണം കൂടുക, സഭ ഏറ്റെടുത്തോളാം, സഭ ഏറ്റെടുത്തോളാം അത്തരം കാര്യങ്ങൾ അവരുടെ എല്ലാ ചെലവുകളും സഭ വഹിച്ചോളാമെന്ന് ചില പ്രസ്താവനകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതൊക്കെ പറയുന്നതിനെ നീ പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ ഈ Production എന്നുള്ള വാക്കൊന്നും അവർ ഉപയോഗിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത്തരം ചില വ്യത്യാസങ്ങളാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ വെള്ളാപ്പള്ളി ആക്രമണം നേരിടുന്നത്. അപ്പൊ അദ്ദേഹം എത്ര കാലം കൊണ്ട് കടന്ന് വിലപിക്കുകയാണ്. നമ്മള് പഴയ ഒരു സിനിമയിൽ നെടുമുടി വേണു ഒരു ഏതോ ഒരു സിനിമയിൽ പഴയ സിനിമയിൽ പറയുന്നില്ലേ, ഇവിടെ എന്തുവാണ്, ഇവിടെ ഒന്നും വിളമ്പുന്നില്ല, ഇവിടെ ഒന്നും കിട്ടുന്നില്ലേ, ഇവിടെ ഒന്നും കിട്ടുന്നില്ലേ എന്ന് അദ്ദേഹം കുറെ കാലം കൊണ്ട് വിലപിക്കുന്നുണ്ട്. പിന്നെ വേണു ആ ചെയ്ത ക്യാരക്ടർ എന്തോ ഒരു മുന്നോക്ക സമുദായക്കാരനാണെന്ന് തോന്നുന്നു. എന്താണ് നായന്മാർക്ക് വിളമ്പുമ്പോഴാണോ അതിന്റെ കൈയൊക്കെ ചെറുതായി പോകുന്നതെന്നോ കൈ പറിക്കുന്നതെന്നൊക്കെയുള്ള ചില ഡയലോഗുകൾ വരുന്നുണ്ടായിരുന്നു അതിനകത്ത്. എന്ന് പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളിയുടെ വിലാപമാണ്. പറയുന്നത് കാര്യങ്ങളാണ്, അദ്ദേഹം പറയുന്നതൊക്കെ കാര്യം കാരണമൊക്കെ ശരിയാണ്, പറഞ്ഞതിനകത്തിൽ വന്ന കുഴപ്പങ്ങളാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് വെള്ളാപ്പള്ളി നടേശനെ അങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിനായിട്ട് അങ്ങനെ വിടാനായിട്ട് സി പി എം തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ള ആളാണ്. അദ്ദേഹത്തിന് തെക്കൻ ജില്ലകളിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. ആലപ്പുഴ ജില്ലയിലെ പല പാർലമെന്റ് അസംബ്ലി മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റും. കൊല്ലത്ത് പറ്റും, തിരുവനന്തപുരത്ത് പറ്റും, പത്തനംതിട്ട ജില്ലയിൽ പറ്റും. ഇപ്പൊ നമ്മൾ ഓരോ ജില്ലകളും നോക്കിയോളാം, റാന്നി, ചേർത്തല, പിന്നെ കഴക്കൂട്ടം, അതേപോലെ കായംകുളം, പിന്നെ ഒരു പരിധി വരെ ഹരിപ്പാട്, പിന്നെ അങ്ങനെ ആറ്റിങ്ങൽ, അങ്ങനെ ഒരുപാട് അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന് വളരെ സ്വാധീനമുള്ള തെക്കൻ ജില്ലകളിൽ ഒരുപാട് അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. ശരിക്കും രണ്ടാം പിണറായി സർക്കാരിന്റെ വിജയത്തിന് അദ്ദേഹത്തിന്റെ സംഭാവനകൾ അദ്ദേഹം ഒന്ന് വളരെയേറെ അനുകൂലിച്ചു എന്നാണ് പറയുന്നത്. ആ ആനുകൂല്യം രണ്ടാം പിണറായി സർക്കാരിന് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് നവോത്ഥാന സമിതിയിലൊക്കെ വളരെ പ്രമുഖമായ സ്ഥാനങ്ങളും ഒക്കെ കൊടുത്തത്. അതുകൊണ്ട് ഒറ്റ തിരിഞ്ഞങ്ങനെ വെള്ളാപ്പള്ളിയെ ആക്രമിച്ച് ഒറ്റ പിന്നെ ഒറ്റയ്ക്കാക്കി കളയാമെന്ന് വിചാരിക്കുന്ന പറ്റുമോന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെയാണ് അദ്ദേഹം വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഔചിത്യം, ഒരു സൂക്ഷ്മത കാണിക്കണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
യെസ്, അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, അത്തരത്തിൽ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇനിയും വെള്ളാപ്പള്ളിയെ ചിലപ്പോൾ കാത്തിരിക്കുന്നത് ഇത്തരം ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങളായിരിക്കും. അത് നേരിടാൻ വെള്ളാപ്പള്ളി തനിച്ചായിരിക്കും എന്ന കാര്യം അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നിലുള്ളവർ വിസ്മരിക്കരുതെന്ന് മാത്രം. രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ ഒരു കാലത്ത് വലിയ ഐക്യത്തോടെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിരുന്ന എസ് എൻ ഡി പിക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾക്ക് ഇന്ന് രാഷ്ട്രീയ kerala ത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് കൂടി ചർച്ചയാവേണ്ടതുണ്ട്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.